ഇഷ്ടപ്പെട്ട വ്ളോഗേഴ്സ് ആരൊക്കെയാണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സ് ആരൊക്കെയാണ്?
കോൾമി ഷസാം. കോൾമി ഷസാം.
അങ്ങനെ ആരും ഇല്ല.
റുബ് റാത്തോഡിൻ്റെ വീഡിയോസൊക്കെ കാണാം.
എനിക്ക് അങ്ങനെയൊന്നുമില്ല.
എനിക്ക് ഫിഷിംഗ് ഫേസ് ഇഷ്ടമാണ്.
ടെക് ട്രാവലീറ്റ് കാണാറുണ്ട്.
സഞ്ജു ആൻഡ് ലക്ഷ്മി.
നമ്മുടെ കണ്ണോട്ടത്തിലാണുള്ളതല്ല, എന്താണോ ചെയ്യുന്നത് അതൊക്കെ നമ്മൾ നോക്കിയാണ് എടുക്കുന്നത്.
There are so many other things which are useful to the public.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്, റിയലി റിയലി അമേസിംഗ്.
യൂട്യൂബേഴ്സിനെയൊക്കെ വ്ളോഗേഴ്സിനെയൊക്കെ ഇഷ്ടമാണോ? ഏതൊക്കെ വ്ളോഗേഴ്സിനെ ഇഷ്ടം? ഇൻഫ്ലുവൻസേഴ്സ് ഏത് ആരെയൊക്കെയാണ് ഇഷ്ടം?
അതും ഇതുമായിട്ട് എന്താ ബന്ധം? താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ.
ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇൻഫ്ലുവൻസേഴ്സ് എന്തുമാത്രം സൊസൈറ്റി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് അവരുടെ ഓരോ കണ്ടന്റുകൾ?
പൊതുവെ എന്റർടൈൻമെന്റ്, ചില ഇൻഫ്ലുവൻസേഴ്സ് കുറച്ച് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അല്ല എന്റർടൈൻമെന്റ് പർപ്പസിന് മാത്രമുള്ളവരും ഉണ്ട്.
ആ, സെയിം
സെയിം തന്നെ.
എന്തിനു പേടിക്കുന്നേ? ആരും ഇടിക്കത്തൊന്നും
ഇല്ല ഇല്ല,
സെയിം സെയിം
same same but different.
പിന്നെ പേളി മാണി എന്നുള്ള ഇൻഫ്ലുവൻസർ എനിക്ക് ഭയങ്കര പേഴ്സണലി എന്തോ എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു ഇൻഫ്ലുവൻസറാണ്. എസ്പെഷ്യലി ചേച്ചി ചേച്ചി ആയാലും ആരായാലും ലൈക്ക് ഇടുന്ന വീഡിയോസിൻ്റെ മെസ്സേജ് ആയാലും നമുക്കൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന രീതി എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ സങ്കടപ്പെട്ടിരുന്നാലും പെട്ടെന്ന് എന്തോ ആ ഇൻഫ്ലുവൻസറിൻ്റെ ഇൻഫ്ലുവൻസറിൻ്റെ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്, പോസിറ്റീവായിട്ടും അതുപോലെ നെഗറ്റീവായിട്ടും. അപ്പോൾ അത് എടുക്കണ ഇപ്പോൾ കുട്ടികളാണ് മെയിനായിട്ട് എന്താ പറയുക, അതിനെടുക്കുന്ന രീതി നേരെയായില്ലെങ്കിൽ അത് ഭയങ്കര ഒരു ഇതായിരിക്കും എന്ന് പറയുന്നത്. അതിപ്പോൾ ചിലപ്പോൾ തൊപ്പി പോലത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പുള്ളിയെ കണ്ടിട്ട് പുള്ളി പറയുന്ന രീതിയും അല്ലെങ്കിൽ പുള്ളിയെ പോലെ അനുകരിക്കാൻ നോക്കുന്നത് വളരെ തെറ്റായി തോന്നാറുണ്ട്.
ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ നല്ലതായിട്ട് എടുക്കാം. അത് രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇൻഫ്ലുവൻസിൻ്റെ നല്ല രീതിയിൽ നമുക്ക് നല്ല രീതിയിലും ചൂസ് ചെയ്യാം, അല്ല രണ്ട് രീതിയിലെടുക്കാം. അത് ഡിപ്പെൻസ് ആണ്.
കാറിനകത്തൊക്കെ വെള്ളം കയറി ഒഴിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് കുറെ മോശമുണ്ട്, നല്ലതുണ്ട്.
അത് അത് നല്ലതാണോ?
ആ, മോശം, നല്ല നല്ലതായിട്ട് മോശമാണ്,
നല്ലതായിട്ട് മോശമാണ്.
വരുമ്പോ എല്ലാ കഷ്ടാളും കൂടെ ഒരുമിച്ച് വരുമെന്ന് പറയത്തില്ല ഗൈസ്, ഉള്ളതാണ് ഗൈസ്, ഉള്ളതാണ്.
എല്ലാവരുടെ കാഴ്ചപ്പാട് ഒരേപോലെ ഡിഫറെന്റ് ആയിട്ടല്ലേ, അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ ഒരു കാര്യം നോക്കിയാൽ നല്ല കാര്യങ്ങളാണ്. നമ്മുടെ മറ്റ് മുന്നോട്ട് നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ ഈ കാര്യത്തിൽ മുമ്പിലോട്ട് വരുന്നുണ്ടല്ലോ.
നമ്മുടെ കണ്ണോട്ടത്തിലാണുള്ളതല്ല, എന്താണോ ചെയ്യുന്നത് അതൊക്കെ നമ്മൾ നോക്കിയാണ് എടുക്കുന്നത്. പിന്നീട് ചിലവര് നല്ലൊരു വീഡിയോ ചെയ്യും, ചിലവർ അഴുക്ക വീഡിയോ ചെയ്യും, ചിലവർ പെട്ടെന്ന് ഫേമസ് ആകാൻ വേണ്ടി അങ്ങനെ വേറെ പറഞ്ഞ് വീഡിയോ
ഭയങ്കരമായി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനെ എടുത്താൽ പോലും ഒരു പാട്ട് പാടുന്നതാണെങ്കിലും അവൻ പോലും വ്ളോഗ് ചെയ്യുന്ന പോലെയാണ് ആക്ട് ചെയ്യുന്നത്. മോളാണെങ്കിൽ പോലും ഇപ്പം എന്തേലും എന്തേലും പറയുവാണെങ്കിൽ ഹായ് ഗെയ്സ് എന്നൊക്കെ പറഞ്ഞാൽ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ അത് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടൻറ്റ് വൈസ് അവർ കുറച്ചുകൂടെ നല്ലതാവുകയാണെങ്കിൽ അത് സൊസൈറ്റിക്കും കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതായേനെ.
ഒരുപാട് നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരുടെ അഭിപ്രായം വിളിച്ച് പറയും. അതെല്ലാം സത്യമാകണമെന്നില്ല. അവരുടെ സ്ഥാപിത താല്പര്യം, ഇല്ലേ അവരുടെ പത്ര ഉടമയുടെ താല്പര്യം, ഇതൊക്കെ വെച്ചുകൊണ്ട് അവർ പറയും. അല്ല, ഇതിലൊന്നും വലിയ മീനിങ്ങൊന്നുമില്ല. പക്ഷേ കേരളത്തിലെ ജനതയെ ഇത് ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്, അത് സംശയമൊന്നുമില്ല.
അവർ ഡെയിലി ലൈഫിൽ എല്ലാം ചെയ്യുന്ന മിനിറ്റിന് മിനിറ്റിന് നടക്കുന്ന കാര്യങ്ങൾ വരെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവർക്കത് കുറച്ചുകൂടെ ഡേഞ്ചറസ് ആണെന്നേ ഞാൻ പറയുന്നുള്ളൂ. എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഒക്കെ വേണം, പക്ഷെ അത് ഒരു ലിമിറ്റിൽ കൂടുതലായി കഴിഞ്ഞാൽ അതും ഒരു ഹാം തന്നെയാണ്.
ഇപ്പം കറക്റ്റ് അഭിപ്രായം ഇല്ലാത്തൊരു ഒരു ഇൻഫ്ലുവൻസറിനെ കണ്ട് കുറേ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അതൊരുപാട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്.